ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. എനിക്ക് കുറച്ചധികം പേർ അയച്ചു തന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു അബൌട്ട് SK hospital. തിരുവനന്തപുരമുള്ള SK ഹോസ്പിറ്റലിൽ ഇന്നലെ ഹോസ്പിറ്റൽ അധികൃതരുടെ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരുടെ അനാസ്ഥ മൂലം ഒരു ജീവൻ നഷ്ടപ്പെട്ട ഒരു ഇത്, അതിന്റെ ഒരു ലൈവും കാര്യങ്ങളും ഉണ്ട്. ഞാനത് കേൾപ്പിക്കാം. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നിതീഷ് രഘുനാഥ് എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആൻജിയോഗ്രാം ചോദിച്ചോ മിഷ്യൻ കംപ്ലൈന്റ്. ഇത്രയും വലിയ ഹോസ്പിറ്റലാണ്. ആൻജിയോഗ്രാം ചോദിച്ചോ മിഷ്യൻ കംപ്ലൈന്റ്. ആ പേഷ്യന്റ് പറഞ്ഞ മറുപടി.
ഹോസ്പിറ്റലിന്റെ പേര്?
ഇന്ന് മെഡിക്കൽ സൂപ്രണ്ടും പറഞ്ഞതാണ്, നമ്മളെ മിഷ്യൻ കംപ്ലൈന്റ് ആണ്, നിങ്ങൾ അറിയിക്കണ ആവശ്യം.
അക്ഷയ്, ഡീറ്റെയിൽ പറയടാ. അക്ഷയ്, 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 അക്ഷയടാ, അക്ഷയ്, ഡീറ്റെയിൽ പറയും.
ഇന്നലെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ നിന്ന് 2 മണി, ഒരു 12 മണിയായപ്പോ കൊണ്ടുവന്നതാണ്. വെറും നെഞ്ചുവേദന എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ് എന്റെ ചേട്ടന്. ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ അവർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഓക്സിജൻ കുറവ്. ഓക്സിജൻ കൊടുത്തു. അത് വേണമെന്ന് പറഞ്ഞ് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഹാർട്ട് അറ്റാക്കിന്റെ സിമ്പലുണ്ട്. അവർ രണ്ട് ഇതും പോസിറ്റീവ്, ഹാർട്ട് അറ്റാക്ക് ആണെന്ന് അവർ കൺഫേം പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്യണം, അവിടെ ആൻജിയോഗ്രാം ഇല്ല, നിങ്ങൾ അടുത്ത പെട്ടെന്ന് ഹോസ്പിറ്റലിൽ SKയിലോട്ട് പോകാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ശ്രീചിത്രയിൽ പോവാന്ന്. അവർ പറഞ്ഞു വേണ്ട, ഇവിടെ തന്നെ SKയിൽ തന്നെ പോകണമെന്ന് പറഞ്ഞ് SKയിലോട്ട് വിട്ടു. SKയിൽ 1 മണിയായപ്പോൾ ഇവിടെ വന്നു. 1 മണിയായപ്പോൾ വന്നപ്പോൾ നമ്മളാ ജൂനിയർ ഡോക്ടർ, സീനിയർ ഡോക്ടർ എല്ലാം നോക്കി. കാർഡിയോ ജൂനിയർ ഡോക്ടർ വന്ന് പറഞ്ഞ് ഈ റിപ്പോർട്ട് എല്ലാം സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്തു. കാർഡിയോ ഇവിടുത്തെ സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്തു. രാജേഷ് ഡോക്ടർ പറഞ്ഞത് ഒരു പ്രശ്നവുമില്ല, ഈ പേഷ്യന്റിന് കാർഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പേഷ്യൻ പ്രശ്നമില്ല, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എന്റെ ചേട്ടനെ വിളിച്ച് പറയാണ്, ഒരു പ്രശ്നമില്ല ചേട്ടാ, നമ്മളെ ഇവിടെ ആശുപത്രിയിൽ നിന്ന് വിടാൻ പോവുകയാണ്, ഒരു പ്രശ്നമില്ലെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോ ചേട്ടൻ വയലന്റ് ആയി തുടങ്ങി. ഇതെല്ലാം അവർ കണ്ടോണ്ട് നിൽക്കുകയാണ്. രണ്ട് ഡോക്ടർമാരെ കൺമുമ്പിൽ വെച്ച് കണ്ടോണ്ടിരിക്കണം. ഒരു റിയാക്ഷനും ഇല്ല അവർക്ക്. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ അവർ വേറെ ഒന്നും വെച്ചിട്ടില്ല. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ. 5 മണിക്കൂറോളം അവിടെ ഇട്ട് കൊണ്ട് കിടത്തി നമ്മൾ. 5 മണിക്കൂറോളം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടിയായിരുന്നു. 5 മണിക്കൂറോളം. അഞ്ചാമത്തെ മണിക്കൂറായപ്പോൾ പുള്ളി വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. പുള്ളിക്ക് ഫിക്സ് വരാൻ തുടങ്ങി. ഒരു കുഴപ്പമില്ല, വെറും ആൻജിയോഗ്രാം തീരാന്നുള്ള കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ആൻജിയോഗ്രാമിന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന്. വെറും ആൻജിയോഗ്രാമിൽ തീരാന്നുള്ള കാര്യം. ഇന്നലെ അവിടുത്തെ മിഷ്യൻ കംപ്ലൈന്റ് ആയിരുന്നു. അത് ഇവർ വരുമ്പോൾ നമുക്ക് പറയാമല്ലോ. നമ്മൾ വേറെ ആശുപത്രി കൊണ്ടുപോകരുത്, നമുക്ക് ഇവിടെ തന്നെ ചികിത്സിക്കണമെന്ന് നിർബന്ധമില്ല. അത് അവർ പറഞ്ഞിട്ടില്ല. അവസാനം അഞ്ചാമത്തെ മിനിറ്റ് 5 മണിക്കൂർ കഴിഞ്ഞപ്പോ അഞ്ചാമത്തെ മിനിറ്റിൽ അവിടുത്തെ കാഷ്വാലിറ്റി ഡോക്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകണതാണ് നല്ലത്, വേറെ ആശുപത്രി കൊണ്ടുപോ, എങ്കിലേ പുള്ളിയെ രക്ഷപ്പെടുത്താൻ പറ്റൂ.
മണിക്കൂർ പട്ടിയെ പോലെ ഇവിടെ. അതിനിടയ്ക്ക് ഇവിടെ
പറഞ്ഞിട്ട് തിരിഞ്ഞത് പുള്ളി ഡെത്തായി. രാവിലെ 5:30-ക്ക് പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് എഴുതിയെടുത്തോണ്ട് പോയി. വേറെ ഒന്നും ചെയ്തില്ല. പോലീസിനെ വിളിച്ചു, ഡോക്ടർമാരെ വിളിച്ചു.
ആൻജിയോഗ്രാം ചെയ്ത ആ ബോഡി.
ആ ബോഡിയെ മരിച്ച ഡെത്തായെന്ന് പോലും ഇല്ലാതെ വെന്റിലേറ്ററിൽ ഇട്ടുകൊണ്ട് നേരെ എടുത്തോണ്ട് പോയി ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തോ ഇല്ലെന്നും നമുക്ക് അറിഞ്ഞൂടാ. അവർ CD തന്നിട്ടില്ല, ഡ്രൈവ് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. ഇതിന്റെ ഒന്നും സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞൂടാ. 48 മണിക്കൂർ ഒബ്സർവേഷൻ വേണമെന്ന് പറഞ്ഞു. ഇപ്പോഴ് ഒന്നുമില്ല. ഇപ്പോഴിവിടുന്ന് കൊണ്ടുപോകണം. ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ അവർ കേൾക്കാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ പറ, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം നിങ്ങൾ പറ. അവർ കേൾക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഇവിടെ വെച്ച് തന്നെ സംസാരിക്കണം. ഇവിടെ വെച്ച് നിങ്ങൾ എല്ലാവരും കേട്ടോ തന്നെ സംസാരിക്കണമെന്നാണ് ഇവിടെ കൊണ്ടുവന്നത്.
അല്ല, അത് അവർ തന്നെ സംസാരിക്കണം.
30 ദിവസമായ കൊച്ചാണ്. 30 ദിവസമായ എന്റെ ചേച്ചി പ്രസവിച്ചിട്ട് 30 ദിവസമായുള്ളൂ. ആ കൊച്ചിന്റെ അവളുടെ ഞാൻ പോയി എന്ത് പറയും?
ഒരു മീഡിയക്കാരെ വിളിച്ചിട്ടൊന്നുമില്ല.
ഫുൾ മീഡിയക്കാരെ വിളിച്ചു, ഏഷ്യാനെറ്റ് ന്യൂസ്, കൈരളി ന്യൂസ്, എല്ലാ ന്യൂസ് ചാനലിനെയും വിളിച്ചു. ഒറ്റ ആൾക്കാർ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നിങ്ങളാരും മിണ്ടാതെ നിൽക്കുക. കാരണം എന്റെ അച്ഛൻ ഇതേപോലെ രാജ ഡോക്ടറിന്റെ കൺസൾട്ട് പേഷ്യന്റ് ആണ്. ഇനി എന്റെ അച്ഛൻ ഇതേ അവസ്ഥ തന്നെ വരാം. അപ്പൊ നിങ്ങൾ ആരും മിണ്ടാതിരിക്കുക. അവരെ ഒരു സഹോദരനാണ്, അവർ മരിച്ചുപോയതാണ്. ഞാൻ ആരുമല്ല അയാൾ. കേൾക്കണമെങ്കിൽ എനിക്ക് തന്നെ വിഷമമാകുന്നുണ്ട്. കാരണം ഒരു കുഞ്ഞൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല വിഷമം.
കുഞ്ഞ പറ്റുന്ന നൂലേട്ടാ.
അതെ, നൂലുകെട്ടാണ്. അപ്പൊ എനിക്ക് തന്നെ കേൾക്കും വിഷമമായി. കാരണം എന്റെ അച്ഛൻ ഇതേ പേഷ്യന്റ് ഡോക്ടറിന്റെ പേഷ്യന്റ് ആണ്. അപ്പൊ ഞാൻ ഇത് എന്ത് വിശ്വസിച്ച് ഞാൻ കൊണ്ടേ കാണിക്കും?
ഇത് ഒന്നല്ല, ഇന്ന് ഫസ്റ്റ് ഡെത്ത് നമ്മളെ കയ്യിൽ
കഴിഞ്ഞ
പൊന്നേട്ടാ, രണ്ടുപേരും മരിച്ചു.
രണ്ട് പേരും ഇന്നത്തെ ദിവസം രണ്ട് പേര് ഡെത്തായി.
അവർ കാല് പിടിച്ച് കാല് പിടിച്ച്
രണ്ട് പേര് ആൻജിയോഗ്രാം മിഷൻ കംപ്ലൈന്റ് ആണെന്നുള്ള പേരിൽ രണ്ട് പേര് ഡെത്തായി. അവര് ആ പേഷ്യൻസ് കാല് പിടിച്ചവര് പിന്നെ നമ്മൾ ശ്രീചിത്രയിലോട്ട് റെഫർ ചെയ്ത് ഇവിടെ കൊടുത്തില്ല.
പൊന്നേട്ടാ, പൈസ വേണമെന്നുണ്ടെങ്കിൽ പൈസ ചോദിച്ചാ പോരെ? ആൾക്കാരെ കൊല്ലണം എന്തിനാണ്?
ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറയുന്ന എത്ര 2 ലക്ഷം ഒപ്പിട്ട് കുഴപ്പമില്ല, ഞങ്ങൾ ഒപ്പിട്ട് കൊടുക്കാം.
മരിച്ചു കിടക്കണ ആളെ തിരിച്ചു കിട്ടിയൊന്നുമില്ല. പക്ഷെ ഇതിന് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് 5 മണിക്കൂർ നമ്മളെ ഇട്ടുകൊണ്ടിരുന്ന 5 മണിക്കൂർ നമുക്ക് ആർജിക്കാൻ പറ്റും.
ക്യാഷിന് വേണ്ടിയാണ്.
അതിന് തന്നെയാണ് ഇത്ര ഇഷ്യൂ ഉണ്ടാകുന്നത്.
അല്ല, അതുണ്ടാക്കണം. കാരണം നമ്മള്.
ഓക്കെ, അപ്പം ഇതാണ് ഇഷ്യൂ. ആളുടെ ബ്രദറിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ട് ആൻജിയോഗ്രാം ചെയ്യാതെ തീരും എന്നുള്ള പ്രശ്നം. ആദ്യം കൊണ്ടുപോയ ഹോസ്പിറ്റലിന് ഇവർ SK hospital എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ തന്നെ നിങ്ങൾ കൊണ്ടുപോകണം, വേറെ എവിടെയും കൊണ്ടുപോകണ്ട. വേറൊരു ഹോസ്പിറ്റൽ ഇവർ സജസ്റ്റ് ചെയ്തപ്പോൾ അവിടെ കൊണ്ടുപോകണ്ട, നിങ്ങൾ SK ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടാണ് ജസ്റ്റ് ഒന്ന് ആൻജിയോഗ്രാം ചെയ്താൽ മതി എന്നുള്ള ഒരൊറ്റ സജഷനെ ആദ്യം കൊണ്ടുപോയ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇവർ SK ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അവിടെ എത്തി 5 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവരുടെ അടുത്ത് പറയുന്നത് എന്താണ്, ആൻജിയോഗ്രാം ചെയ്യുന്ന മിഷൻ കംപ്ലൈൻ്റ് ആണ്. ആ 5 മണിക്കൂർ എന്ന് പറയുന്നത് ഈ ഹോസ്പിറ്റൽ അധികൃതർ നിങ്ങൾ മാങ്ങ പറിക്കാൻ പോയിട്ടാണ് ഉണ്ടായത്? ഒരാളവിടെ ജീവൻ എന്താ പറയുക, നിങ്ങൾ ആൻജിയോഗ്രാം ചെയ്തിരുന്നാൽ ജീവൻ തിരിച്ചു കിട്ടും, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന രീതിയിൽ കിടക്കുമ്പോൾ നിങ്ങളുടെ അവിടെ മിഷൻ കംപ്ലൈൻ്റ് ആണെന്ന് 5 മണിക്കൂറുകൾക്ക് ശേഷം ആ ഒരു വ്യക്തിക്ക് ഫിറ്റ്സ് വന്നു കഴിഞ്ഞതിന് ശേഷം ആ ആൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണോ നിങ്ങൾ പറയുന്നത് മിഷൻ ശരിയില്ല എന്നോ? ഇത് നടക്കുന്നത് നമ്മളെ കേരളത്തിലാണ്, വേറെ എവിടെയുമല്ല. നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്താണ് ഇത് നടന്നിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ എന്നിട്ട് ഇതിന്റെ കമന്റ് സെക്ഷൻ എടുത്തു നോക്കി. ഒരു കമന്റ് ഈ ലൈവ് ഇട്ട വ്യക്തി ഒരു കമന്റ്, രണ്ട് കമന്റ് പിൻ ചെയ്തിട്ടുണ്ട്. രണ്ട് കമന്റ് മാത്രമല്ല, നിങ്ങൾ ദയവ് ചെയ്തിട്ട് അതിന്റെ കമന്റ് സെക്ഷൻ ഒന്ന് എടുത്ത് നോക്കണം. ഈ സെയിം ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഒരുപാട് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു കമന്റ് ഞാൻ വായിക്കാം. എൻ്റെ വീടിന്റെ 100 മീറ്റർ അടുത്താണ് ഈ ഹോസ്പിറ്റൽ. എൻ്റെ ഫാദറിന് സ്ട്രോക്ക് വന്ന് കൊണ്ടുപോയത് അവിടെയാണ്. ICUവിൽ ഉടനെ കയറ്റി. Then അവരുടെ ഭാഗത്ത് നിന്ന് ഒരു റെസ്പോൺസും ഇല്ല. അവിടുത്തെ മെയിൻ ഡോക്ടർ വൺ ടൈം പോലും വന്ന് എൻ്റെ ഫാദറിനെ കണ്ടിട്ടില്ല. പെട്ടെന്ന് എൻ്റെ ഫാദറിന് വയ്യാണ്ടായി, സീരിയസ് ആണെന്ന് പറഞ്ഞു. ഇവർക്ക് പണം മാത്രമാണ് വേണ്ടത്, പേഷ്യൻസിനെ അവർ കെയർ പോലും ചെയ്യില്ല. എൻ്റെ ഫാദറിന് സീരിയസ് ആയപ്പോൾ ഞങ്ങൾ ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റാ ചെയ്തെന്ന്, എന്ത് ട്രീറ്റ്മെൻറ്റാ ചെയ്തതെന്ന് കേട്ടു. അപ്പോൾ ആ കാർഡിയോ ഡോക്ടർ പറഞ്ഞ ഡയലോഗ്, എനിക്ക് ഇങ്ങനെ പറ്റൂ, ഞാൻ ഡോക്ടറാണ്, എന്നെ പഠിപ്പിക്കാൻ ആരും ആയിട്ടില്ല, ഇനി നിന്റെ അച്ഛന് എവിടെ ചികിത്സയില്ല എന്ന് പറഞ്ഞ് അയാൾ ഇറങ്ങിപ്പോയി. ഞങ്ങൾ അവിടെയുള്ള മാനേജ്മെന്റിൽ കംപ്ലൈൻറ്റ് ചെയ്തു. മാനേജർ പറഞ്ഞ റിപ്ലൈ, നിങ്ങളുടെ ഫാദർ അല്ലേ, ഞങ്ങൾ ഒന്ന് ക്ഷമിക്ക്, ഒരു അപ്പോളജി ലെറ്റർ എഴുതി ഡോക്ടർ വന്ന് നോക്കിക്കോളും എന്ന്. That moment എനിക്ക് മനസ്സിലായി എൻ്റെ ഫാദർ അവിടെ ഇനി കിടന്ന് ഞങ്ങൾക്ക് കിട്ടില്ല, കിടന്നാൽ ഞങ്ങൾക്ക് ഇനി കിട്ടില്ല. ഉടൻ ആംബുലൻസ് വന്ന് അച്ഛനെ അനന്തപുരി ഹോസ്പിറ്റൽ കൊണ്ട് പോയി. എൻ്റെ അച്ഛൻ്റെ ജീവൻ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഓക്കെ, അതിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ വേറൊരു കമൻറ്റ് പിൻ ചെയ്തിട്ടുള്ളത്, എൻ്റെ അമ്മമ്മക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കെയർ ഒന്നും ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയില്ല. ഈ ഹോസ്പിറ്റൽ കൊണ്ട് മാത്രം ഹെൽത്ത് കണ്ടീഷൻ വേഴ്സായി മരണപ്പെട്ടു. SK hospital official പോയിട്ട് പൂട്ടിയിട്ട് പോടെ, മനുഷ്യരെ കൊല്ലാനുണ്ടാക്കി വെച്ചേക്കുന്നേ. വേറൊരാൾ, എൻ്റെ അച്ഛനും ഈ സഹോദരൻ പറഞ്ഞ ഇതേ അവസ്ഥയിൽ കടന്നുപോയി. കൃത്യം 5 മണിക്കൂർ കഴിഞ്ഞ് അച്ഛനെയും നഷ്ടമായി. ഈ ദ്രോഹികളെ വെറുതെ വിടരുത്. അങ്ങനെ കുറേ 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 കമന്റ്സ് ഇതിനകത്ത് about this SK hospital, SK ഹോസ്പിറ്റലിനെ കുറിച്ചിട്ട്, ട്രിവാൻഡ്രത്തുള്ള SK ഹോസ്പിറ്റലിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് ഇതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒറ്റൊരു ഹോസ്പിറ്റൽ മാത്രമല്ല ഈ മനുഷ്യന്മാരെ കൊല്ലുന്നതായിട്ടുള്ളത്. ഏകദേശം പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ചെയ്യുന്നത് ഇതേ പരിപാടിയാണ്. ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെന്താ ചിന്തിക്കുന്നത് വെച്ചാൽ, നമ്മളെ വീട്ടിലുള്ള ആൾക്കൊന്നല്ലല്ലോ പറ്റിയിട്ടുള്ളത്, ഏതോ ഒരു വ്യക്തിയുടെ ബ്രദറാണ് മരിച്ചിട്ടുള്ളത്, ഏതോ ഒരു വ്യക്തിയുടെ ഫാദറാണ് മരിച്ചിട്ടുള്ളത്. നമ്മൾ എന്തിനു സംസാരിക്കണം? നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ സംസാരിക്കാം എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് പല ആൾക്കാർക്കും ഉള്ളത്. അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പൊ നമുക്കാണെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചെറിയൊരു പനിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ A to Z ടെസ്റ്റുകൾ നടത്തിയിട്ട് പറയും ക്ലൈമറ്റിൻ്റെയാണ്, എന്നിട്ടൊരു 50,000 ഗുളികകളും തരും. ഇതൊക്കെ നമ്മൾ ഇവർ പറയുന്ന മെഡിക്കലിൽ നിന്ന് തന്നെ വാങ്ങുകയും വേണം. അല്ല, ഒരു ഹോസ്പിറ്റലിൽ നമുക്കൊരു രോഗം വന്നെന്ന് വിചാരിച്ചു, ഇപ്പൊ ഇൻ കേസ് ഈ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ആൻജിയോഗ്രാം ചെയ്യാനുള്ള മെഷീനറി അവിടെ ആദ്യം പോയ ഹോസ്പിറ്റലിൽ ഇല്ല. ഇവർക്ക് സ്വന്തമായിട്ട് സജഷൻ പറഞ്ഞാൽ പോലും അത് വേണ്ട, SK ഹോസ്പിറ്റലിൽ പോയാൽ മതി. കാരണം എന്താണ്, ഇവർ തമ്മിലുള്ള ടൈപ്പാണ്, ഇത് ബിസിനസ്സാണ്. ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെല്ലാം ചെയ്യുന്നത് ബിസിനസ് മാത്രമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, പ്രൈവറ്റ് ഹോസ്പിറ്റൽ സോറി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സജസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കുള്ള പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ നോർമലി പനി കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൺസൾട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഞാൻ പോകുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ തന്നെയാണ്. പക്ഷേ കുറേ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെ കുറിച്ചും കേട്ടിട്ടുണ്ട്. നേഴ്സുമാരിപ്പം ലേബർ പെയിൻ വന്നവരെ അല്ലെങ്കിൽ പിന്നെ ഡെലിവറിക്ക് പോകുന്നവരെയൊക്കെ ഉപദ്രവിച്ച കാര്യങ്ങളും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അത്രയും വിശ്വസിച്ച് പറയാനുള്ള പേടിയുണ്ട്. എന്നാലും ഞാൻ പറയുകയാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തിനെങ്കിലും നിങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരുടെ ഒപ്പീനിയൻ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ചില കാര്യങ്ങളിൽ എനിക്ക് പേഴ്സണലി അനുഭവം കൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ബെറ്റർ ആണ് എന്ന് തോന്നിയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്ക് ആൾക്കാരുടെ ജീവൻ എന്ന് പറയുന്നത് അവരുടെ ബിസിനസ് മാത്രമാണ്. ഡെത്ത് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇവരത് പറയില്ല. വെന്റിലേറ്ററിൽ വെച്ചിട്ട് ഒരു 2 ദിവസമെങ്കിലും വെച്ചിട്ട് അതിൻ്റെ പൈസയും കൂടി വാങ്ങിയിട്ടേ ഇവരടങ്ങുകയുള്ളൂ. പിന്നെ എനിക്ക് എൻ്റെ ലൈഫിൽ പേഴ്സണലായിട്ടുള്ള അനുഭവം, എൻ്റെ ഒരു കസിൻ എനിക്കൊരു മരണം സംഭവിച്ച സമയത്ത് എത്രയും പെട്ടെന്ന് ഇത്ര പൈസ ഇവിടെ കെട്ടിവെച്ചില്ലെങ്കിൽ ഇവർ ബോഡി വരെ വിട്ടുതരില്ല എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടായ ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ it's A very request ആണ് from my side, SK hospital ഇതുപോലെയുള്ള നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള ഹോസ്പിറ്റലുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കുക തന്നെ വേണം. നിങ്ങളുടെ വോയിസ് എത്ര ആൾക്കാരിലേക്ക് എത്തും എന്നുള്ളത് വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾ ഇത്രയെങ്കിലും ചെയ്തല്ലോ എന്നുള്ളതെങ്കിലും നിങ്ങൾക്ക് സമാധാനിക്കാം. ഈ പറയുന്ന കുറേ ഓൺലൈൻ മീഡിയാസ് ഉണ്ട് ഇവിടെ, പിന്നെ ന്യൂസ് ചാനലുകളുണ്ട്. എനിക്കറിയില്ല എത്ര ന്യൂസ് ചാനലുകൾ ഇത് ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല. പിന്നെ എത്ര ഓൺലൈൻ ചാനലുകൾ, ഒരുപാട് ഓൺലൈൻ ചാനലുകാർ പിന്നെ നമ്മുടെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാർ പിന്നെ എയർപോർട്ടിൽ വന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചായ കുടിക്കാൻ പോയോ പിന്നെ അവർ കക്കൂസിൽ പോയോ എന്നൊക്കെ നോക്കാൻ ഇഷ്ടം പോലെ ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. ആരെയും ഞാൻ അവിടെ കണ്ടിട്ടില്ലല്ലോ. ആരും ഇവരെ ഈ പറഞ്ഞ പോലെ കുറേ പേരെ ഇവർ വിളിച്ചു എന്ന് പറയുന്നുണ്ട് ന്യൂസ് ചാനലുകളെ. ആരെങ്കിലും അവിടെ വന്നോ? വന്നിട്ടില്ലെന്ന് അവർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കുറേ ചാനലുകളുണ്ടല്ലോ ഓൺലൈനിൽ. നിങ്ങൾ ആരെങ്കിലും ഇത് റിപ്പോർട്ട് ചെയ്തോ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഒറ്റ കാരണമേ ഉള്ളൂ, ഹോസ്പിറ്റലിൽ ആരോ ഒരാൾ മരിച്ചു, SK ഹോസ്പിറ്റലിൽ ആരോ ഒരാൾ മരിച്ചു, ആരും കാണില്ല അല്ലേ? അത്രേ ഉള്ളൂ. അതാണ് ഈ ഓൺലൈൻ മീഡിയാസ് ഒന്നും അവിടെ എത്താത്തതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ആരും കാണില്ല ഈ ഒരു ക്യാപ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ. നിങ്ങളടക്കമുള്ള, ഞാൻ കാണുന്ന നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളടക്കമുള്ള ആൾക്കാർ ക്യാപ്ഷൻ നോക്കിയിട്ടല്ലേ വീഡിയോ കാണുന്നത്? അല്ലെങ്കിൽ പിന്നെ ഇന്ന ആള് ഇന്ന് ഇന്ന സ്ഥലത്തേക്ക് പോയി, ഇവരുടെ കയ്യിലുള്ള ബാഗ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ഇവരിട്ട ഡ്രസ്സിന്റെ വില കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ഇതൊക്കെയല്ലേ നിങ്ങൾ കാണുള്ളൂ. SK ഹോസ്പിറ്റലിൽ ഒരാള് പിന്നെ ജീവിതത്തോട് മല്ലടിച്ച് മരിച്ചു, മരണപ്പെട്ടു. ഒരു പിന്നെ 30 ദിവസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുട്ടിക്ക് ഒരു അച്ഛനെ നഷ്ടമായി, ഒരാൾക്കൊരു മകനെ നഷ്ടമായി, ഭർത്താവിനെ നഷ്ടമായി, ഒരു തണൽ നഷ്ടമായി. നിങ്ങൾ കാണുമോ? കാണില്ല.
അതന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഓൺലൈൻ ചാനലുകൾ വരാത്തതും ഇത് ന്യൂസ് ആവാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾക്കും ഇതൊന്നും തന്നെയല്ല അറിയേണ്ടത്, മനസ്സിലായില്ലേ? അവരവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ദയവ് ചെയ്തിട്ട് ഈ SK hospital ആവട്ടെ, ഇതുപോലെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടും ഒരു ജനങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ജീവനെ പണത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഇതുപോലുള്ള ഹോസ്പിറ്റലുകളൊക്കെ അടച്ചു പൂട്ടണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ ആ കുട്ടി പറഞ്ഞ കേട്ടിട്ടില്ലേ, അച്ഛനെ എന്തുകൊണ്ട് ചികിത്സിച്ചിട്ടാന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ധാർഷ്ട്യമാണത്. ഞാൻ ഡോക്ടറാണ്, നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. അത് കഴിഞ്ഞ് മാനേജ്മെന്റ് പോയപ്പോൾ മാനേജ്മെന്റ് എന്താണ് പറഞ്ഞത്? ലീവ് ലെറ്റർ ഒക്കെ എഴുതി കൊടുക്കുന്നത് പോലെ ഒരു പിന്നെ അപ്പോളജി ലെറ്റർ എഴുതി കൊടുക്കണം ഡോക്ടർക്ക്. ഡോക്ടർക്ക് ഒരു അപ്പോളജി ലെറ്റർ എഴുതി കൊടുത്തിട്ട് ഓനത് വായിച്ചിട്ട് ഓന് തോന്നിയാൽ, നിന്റെ സോറി എനിക്ക് ആക്സെപ്റ്റ് ചെയ്യണമെന്ന് തോന്നിയാൽ നിന്റെ അച്ഛനെ ഞാൻ ചികിത്സിക്കാം. അങ്ങനെയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ MBBS ഒക്കെ പഠിച്ച് ഡോക്ടറാവും, ഇതാണോ നിങ്ങൾ പഠിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ ധർമ്മം അല്ലെങ്കിൽ ദൗത്യം എന്ന് പറയുന്നത്? ദൈവമായിട്ടാണ് പല ആൾക്കാരും ഡോക്ടേഴ്സിനെ കാണുന്നത്. ഇതാണോ ഇങ്ങനെയുള്ള ആൾക്കാരെയാണോ നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്? എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം കൊണ്ടാ മതി. ദയവ് ചെയ്തിട്ട് പിന്നെ സർവീസ് പണത്തിന് വേണ്ടി മാത്രം കാണുന്ന, അല്ലെങ്കിൽ ഒരു ജീവനൊന്നൊരു വലിയ വിലയൊന്നുമില്ല, എനിക്ക് കുറച്ച് പൈസ കിട്ടിയാൽ മതി ചിന്തിക്കുന്ന ഡോക്ടേഴ്സിന് മാത്രം പൊള്ളിയാൽ മതി. അങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾക്ക് മാത്രം പൊള്ളിയാൽ മതി. അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളൊക്കെ അടച്ചു പൂട്ടണം. മനസ്സിലായില്ലേ? നിങ്ങൾ ദയവ് ചെയ്തിട്ട് പിന്നെ എത്ര പേരത് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എത്ര പേരിത് റിയാക്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എല്ലാവരും ഇത് റിയാക്ട് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇനി ഒരു ജീവനും ഇതുപോലെ ചികിത്സയിൽ വന്ന പിഴവ് കാരണം നഷ്ടപ്പെടാൻ വേണ്ടി, കാരണം നിങ്ങൾ ആലോചിക്കണം, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നൊരു സമയമുണ്ടായിരുന്നു. പണത്തിനും എത്രയോ മുകളിലാണ് എന്ത് ഒരു മനുഷ്യ ജീവൻ എന്ന് മനസ്സിലാക്കി കൊടുത്ത ഒരു സമയമുണ്ടായിരുന്നു
Incoming call from Vettakkaran identified by Truecaller.
നമ്മുടെ കേരളത്തില്. അതേ കേരളത്തിലാണ് ഇന്നിപ്പോ ഇങ്ങനൊരു മരണം സംഭവിച്ചിരിക്കുന്നത്. എന്താലേ? എത്ര റിയാക്ഷൻ ചാനലുകൾ ഇത് റിയാക്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ചെയ്യാത്ത ഓരോ ആൾക്കാരോടും it's A request, ദയവ് ചെയ്തിട്ട് ഇത് റിയാക്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് എത്ര ആൾക്കാരുടെ അടുത്തെത്തും എന്നുള്ളത് എനിക്കറിയില്ല. എന്നെക്കാളും എത്രയോ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബേഴ്സ് നമ്മുടെ കേരളത്തിലുണ്ട്. അവരെല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യണം, നിങ്ങൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ആവട്ടെ, ബ്യൂട്ടി വ്ളോഗേഴ്സ് ആവട്ടെ, എന്ത് തേങ്ങ വ്ളോഗേഴ്സ് ആവട്ടെ, അത് വിഷയമുള്ള കാര്യമല്ല. നിങ്ങളുടെ ചാനലിൽ നിങ്ങൾക്ക് പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ, കാരണം അസുഖം ആർക്കും വരാം. നിങ്ങൾ ബ്യൂട്ടി വ്ളോഗേഴ്സ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളായതുകൊണ്ടോ എനിക്ക് അസുഖം വരില്ല, എനിക്കൊരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകേണ്ടി വരില്ല എന്ന് അങ്ങനെ വരില്ല. നമ്മളെ വീട്ടിലുള്ള ഒരാൾക്ക് അസുഖം വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വോയിസ് റൈസ് ചെയ്യേണ്ടടുത്ത് ചെയ്യുക തന്നെ വേണം. ഇനി ഒരു ജീവനും ഇതുപോലെ പൊലിഞ്ഞു പോകാൻ വേണ്ടി പാടില്ല. ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ വോയിസ് റേസ് ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുക. അത് നിങ്ങളുടെ റീച്ചോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ നോക്കണ്ട. ദയവ് ചെയ്തിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. ഇതുപോലെയുള്ള ഹോസ്പിറ്റലുകൾക്കെതിരെ വോയിസ് റേസ് ചെയ്തേ പറ്റില്ല. ഇവർ പോലീസിനാവട്ടെ മീഡിയക്കാർക്കാവട്ടെ എല്ലാവർക്കും ഇവർ പണത്തെ കൊണ്ടാണ് സ്വാധീനിക്കുക. കാരണം നല്ല പൈസയുള്ള ടീമുകളായിരിക്കും. ഇവർ പറയും പോലീസുകാർക്ക് കുറച്ച് പൈസ കൊടുക്കും, ചാനലുകാർക്ക് കുറച്ച് പൈസ കൊടുക്കും, അടക്കിയാണ് വെക്കും. That's it.